ഏതു വിധേനയും ഇന്ത്യയെ തകർക്കുവാനും ഇവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കുവാനും ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിശക്തമായ നീക്കങ്ങൾ തന്നെയാണ്. അതിനായി വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന ഇവർ തോക്കുകൾക്കും ബോംബുകൾക്കുമൊപ്പം ഇപ്പോൾ മെഡിക്കൽ മേഖലയും ആയുധം ഉപയോഗിച്ചിരിക്കുകയാണ്. കൊടിയ വിഷമരുന്ന് ഉപയോഗിച്ച് ഭീകര പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള നീക്കത്തിനിടെ കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നിന്ന് പിടിയിലായത് മെഡിക്കൽ ഡോക്ടറായ ഒരു ഭീകരനും അയാളുടെ കയ്യാളുകളായ രണ്ടു പേരുമായിരുന്നു. ജനങ്ങളുടെ ദേഹത്തേക്ക് തളിച്ചു പോലും അവരെ കൊന്നെടുക്കുവാൻ കഴിയുന്ന റൈസിൻ എന്ന മാരകമായ വിഷം നിർമ്മിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ തുടരുന്നതിനിടയിലാണ് ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് അസാദ് സുലൈമാൻ ഷെയ്ഖ് മുഹമ്മദ് സുഹൈർ എന്നിവർ പിടിയിലായത്. പാകിസ്ഥാനിൽ നിന്നുള്ള വമ്പൻ സ്ഫോടക വസ്തുക്കളുടെ ശേഖരവും ഇവരുടെ കയ്യിലുണ്ടായിരുന്നുവെന്നും അതിശക്തമായ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നുവെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആവണക്കുരുവിന്റെ എണ്ണയെടുത്ത ശേഷമുള്ള ചണ്ടിയിൽ നിന്ന് റൈസിൻ എന്ന മാരകമായ വിഷമുണ്ടാക്കാനുള്ള നീക്കമായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ദ്രാവകം ഭക്ഷണത്തിൽ കലർത്തിയോ കുത്തിവെച്ചോ ദേഹത്തേക്ക് തളിച്ചോ പോലും ആളെ കൊന്നൊടുക്കുവാൻ കഴിയും. ഇതിനെ വാതകമാക്കി വായിൽ കലർത്തിയാലും ആളുകളെ കൂട്ടമായി കൊല്ലുവാൻ കഴിയും. മുപ്പത്തിയാറ് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ സമയമെടുത്താണ് ഈ വിഷവാതകം ആളുകളെ കൊല്ലുന്നത്. ആളുകൾ കൂടാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ഈ വിഷത്തിന് പ്രതിവിധിയായി ഒരു മരുന്നും വൈദ്യശാസ്ത്രം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നതിനാലും ഡോക്ടറായ തീവ്രവാദികളും കൂട്ടരും നാളുകളായി അത് വികസിപ്പിച്ചെടുക്കുവാനുള്ള പരിശ്രമത്തിലായിരുന്നു. ശ്രീലങ്കയിൽ ജിഹാദി ഡോക്ടർ തങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്കെത്തുന്ന ഇതര മതസ്ഥർക്ക് വന്ധീകരണം സംഭവിക്കുന്ന മരുന്നുകൾ കൊടുത്തിരുന്നുവെന്ന് മുൻപ് വാർത്തകളുണ്ടായിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിന് സമാന്തരമായി തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളും വികാസം പ്രാപിച്ചതിനാൽ വിഷം തളിച്ചു പോലും കൂട്ടക്കുരുതി നടത്തുവാൻ ഭീകരവാദികൾ രംഗത്തിറങ്ങിയിരിക്കുകയാണിപ്പോൾ. ഏതായാലും റൈസിൻ എന്ന ഈ മാരക വിഷത്തെ ചുറ്റിപ്പറ്റി അതിശക്തമായ അന്വേഷണത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. വിഷവാതകം ശ്വസിച്ചുണ്ടായ മരണങ്ങളെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയും ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുകയും ചെയ്യുമെന്ന് സൂചനകളുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിവിധ നഗരങ്ങളിൽ അതിശക്തമായ ആക്രമണങ്ങളും സ്ഫോടനങ്ങളും നടത്തുവാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘം നടത്തിയ ഗൂഢാലോചനയിലെ സുപ്രധാന കണ്ണിയാണ് അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് എന്ന ഈ ഡോക്ടർ എന്നും ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി കടത്തിയ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമായിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. ഇയാളുടെ കയ്യാളുകളായ മറ്റ് രണ്ട് പ്രതികൾ ഉത്തർപ്രദേശിലെ ഷംലിയിൽ നിന്നുള്ള ഒരു തയ്യൽക്കാരനും ലഖിംപൂർ ഖേരിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയുമായിരുന്നു. രണ്ട് ഗ്ലോക്ക് പിസ്റ്റലുകൾ, ഒരു ബറൈറ്റ, മുപ്പത് ലൈവ് കാർട്രിഡ്ജുകൾ, റൈസിൻ എന്ന വിഷദ്രാവകം വേർതിരിച്ചെടുക്കുന്നതിനായുള്ള നാല് കിലോ ആവണക്കെണ്ണ എന്നിവയെല്ലാം ഇവരിൽ നിന്ന് ഭീകരവിരുദ്ധ സ്ക്വാഡ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ പ്രവിശ്യയുമായി ബന്ധമുള്ള അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരനായ അബു ഖാദിജയുമായി സയ്യിദ് ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇയാൾ വലിയ അളവിൽ റൈസിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഒരുപക്ഷെ കൂട്ട വിഷബാധയ്ക്ക് വേണ്ടിയാണെന്നും ലക്നൗ, DELHI, അഹമ്മദാബാദ് എന്നീ സ്ഥലങ്ങളിൽ ഇവരുടെ ടാർഗറ്റിൽ ഉണ്ടായിരുന്നുവെന്നും എ ടി എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു.
ഇതേ സമയത്ത് തന്നെയാണ് ജമ്മു കാശ്മീരിലെ ഫരീദാബാദിൽ ഇസ്ലാമിക ഭീകരനായ മറ്റൊരു ഡോക്ടറുടെ രണ്ട് വീടുകളിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആർ ഡി എക്സ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. കൂടാതെ ദില്ലിയിലും മുന്നൂറ്റി അമ്പത് കിലോ ഭാരമുള്ള സ്ഫോടക വസ്തുക്കളും റൈഫിളുകളും പിടികൂടി എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിച്ച് കത്തിയമരാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണെന്ന യാഥാർത്ഥ്യമാണ് ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത്. ജമ്മു കാശ്മീരിൽ ആർ ഡി എക്സ് സ്ഫോടക വസ്തുക്കളും അസൾട്ട് റൈഫിളുകളും കണ്ടെടുത്ത കേസിൽ അറസ്റ്റിലായത് ആദിൽ അഹമ്മദ് റാത്തർ എന്ന ഡോക്ടറാണ്. ആദ്യ സംഭവത്തിൽ ആദിൽ അഹമ്മദ് റാത്തറിന്റെ കൂടെ മുജാമിൽ ഷക്കീൽ എന്ന ഡോക്ടർമാരെ കൂടെ ഭീകര പ്രവർത്തനത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള വലിയ അളവിൽ സ്ഫോടക വസ്തുക്കളും ഡിറ്റനേറ്ററുകളും രണ്ട് അസൾട്ട് റൈഫിളുകളും ചില വെടിയുണ്ടകളും കണ്ടെടുക്കുകയും ചെയ്തു. ദില്ലിക്കടുത്തുള്ള ഫരീദാബാദിൽ ജമ്മു കാശ്മീർ പോലീസും ഹൈദരാബാദിൽ ഗുജറാത്ത് പോലീസിന്റെ ഭീകര വിരുദ്ധ സ്ക്വാഡും ചേർന്ന് മെഡിക്കൽ പ്രൊഫഷണലുകളെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഈ ആഴ്ച തലനാരിഴയ്ക്ക് ഒഴിവായി പോയത് രണ്ട് ഭീകരാക്രമണങ്ങളായിരുന്നു. ഈ ഭീകര പ്രവർത്തനത്തിന്റെ റാക്കറ്റിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയ കാറിന്റെ ഉടമസ്ഥയായ വനിതാ ഡോക്ടറടക്കം ഇനിയും കൂടുതൽ മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ വാർത്തകളുടെ നടുക്കത്തിനിടയിലാണ് ഇപ്പോൾ DELHI യിൽ ചെങ്കോട്ടയ്ക്കടുത്ത് മെട്രോ സ്റ്റേഷന് സമീപം വൻ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനോടൊപ്പം എട്ട് കാറുകളും മോട്ടോർ ബൈക്കുകളും ഓട്ടോറിക്ഷയുമെല്ലാം അവിടെ സ്ഫോടനത്തിൽ കത്തി നശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഭീകര പ്രവർത്തനത്തിനും കൂട്ടക്കുരുതി നടത്തുവാനുള്ള നീക്കത്തിനുമായി അറസ്റ്റിലായ ഈ തീവ്രവാദികൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇവർ ഫരീദാബാദിലെ School of Medical Science and Research സെന്ററിൽ ഡോക്ടർമാരുടെ കുപ്പായമിട്ട് ഇരുന്നു കൊണ്ട് നാട്ടുകാരെ സേവിക്കുകയായിരുന്നു എന്ന വിവരം ഇപ്പോൾ കടുത്ത ഭീതി തന്നെയാണ് ഉളവാക്കിയിരിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന് ഒരു ധാർമ്മികതയുണ്ട്. തന്റെ മുൻപിൽ വരുന്ന രോഗിയുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരുടെ രോഗം ഭേദമാക്കി ജീവൻ രക്ഷിക്കുക എന്ന മെഡിക്കൽ എത്തിക്സ് ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ കൂട്ടമായി ഡോക്ടർമാരായി വേഷം കെട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ചില ഡോക്ടർമാർ തീവ്രവാദികളായി മാറിക്കൊണ്ട് ഇന്ത്യയിലെ നിരവധി ജീവനുകൾക്ക് വിലയിട്ടിരിക്കുന്നുവെന്ന് ഉറപ്പുള്ളതിനാൽ സമഗ്രമായ അന്വേഷണവും ആശുപത്രികളിൽ പോകുന്നവർ കനത്ത ജാഗ്രതയും കാണിക്കേണ്ടിയിരിക്കുന്നു.